ഇതെന്നാ രാമേട്ടാ കയ്യിലൊരു പൊതി?
ഇച്ചിരി ബീഫാടാവേ.
ഹാ, ബീഫൊക്കെ ആവശ്യത്തിന് മേടിച്ച് കഴിച്ചോ. ഇനിയിപ്പോ ഇതൊക്കെ നമുക്ക് വെറും ഓർമ്മയാവും.
അതെന്നടാ പിന്നെ ഇപ്പൊ അങ്ങനെ ഒരു വർത്താനം?
എന്റെ പൊന്നു വാസുവേട്ടാ, നിങ്ങൾ ഈ രാജ്യത്തൊന്നുമല്ലേ ജീവിക്കുന്നത്? UP-യിലും ബീഹാറിലും ഒക്കെ ബീഫ് കൈവശം വെച്ചെന്ന് പറഞ്ഞ് ലെവന്മാരിലവിടെ കൂടി 29 പേരെ അടിച്ചു പോകുന്നത്.
ഇതൊക്കെ ഇപ്പൊ അങ്ങ് ഉത്തരേന്ത്യയിൽ മാത്രമാ. ഇനി ഒരിക്കൽ കൂടി ഈ സംഘപരിവാർ കേന്ദ്രം ഭരിച്ചാൽ ഇങ്ങ് കേരളത്തിൽ ഇതൊക്കെ സംഭവിക്കും.
അത് മാത്രല്ല രാമേട്ടാ, സംഘപരിവാർ രാജ്യത്തിന് അപകടം തന്നെയാ. ഇപ്പൊ തന്നെ ഈ മണിപ്പൂരിൽ എന്നതാ നടന്നേ?
ഓ, അതേതാണ്ട് രണ്ട് ഗോത്ര വിഭാഗങ്ങൾ തമ്മിലുണ്ടായ കലാപമല്ലേ? അല്ലേടാ ബെന്നി?
രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള കലാപമായിരുന്നെങ്കിൽ പിന്നെന്തിനാ രാമേട്ടാ അവിടെ ഉണ്ടായിരുന്ന ക്രിസ്ത്യൻ ദേവാലയങ്ങൾ മുഴുവൻ തകർത്തത്?
അതുമല്ല രാമേട്ടാ, കലാപം തുടങ്ങിയത് മുതൽ അവരുപയോഗിക്കുന്നത് പോലീസിന്റെയും പട്ടാളത്തിന്റെ ആയുധങ്ങളാണ്. അതെങ്ങനെ അവർക്ക് കിട്ടുന്നത്?
എന്നാ പിന്നെ അവിടുത്തെ സർക്കാരിന് ഇത് അമർ ചെയ്യാൻ പറ്റില്ലേ?
അതല്ലേ രാമേട്ടാ കാര്യം. ഈ കലാപം ഇത്ര വഷളാക്കി അവിടുത്തെ ന്യൂനപക്ഷങ്ങളായ ക്രിസ്ത്യാനികളെയും ക്രിസ്ത്യൻ ദേവാലയങ്ങളും തകർക്കാൻ ഒത്താശ ചെയ്ത് ആ സംസ്ഥാനത്തെ BJP സർക്കാരാണ്.
വർഗീയ കലാപമുണ്ടായ മണിപ്പൂരിലും ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായ പ്രദേശങ്ങളിലും സാന്ത്വനമായി ആദ്യം എത്തിയത് ജാർഖണ്ഡിൽ ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിച്ച 86 വയസ്സുള്ള ഫാദർ സ്റ്റാൻ സ്വാമിയെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചതും ചികിത്സ പോലും നൽകാതെ കൊലയ്ക്ക് കൊടുത്തതും ഈ വർഗീയവാദികളാ രാമേട്ടാ.
അത് കൊള്ളാവല്ലോടാ ബെന്നി. എന്നിട്ടാണോ അവന്മാരിപ്പോ പരിശുദ്ധ മാതാവിന് കിരീടം വെക്കാൻ പോകുന്നത്? ഇവന്മാരെയൊക്കെ സമ്മതിക്കണം. ഇച്ചിരിയെങ്കിലും ഉളുപ്പ് വേണ്ടേ?
രാമേട്ടാ, BJPക്കാരെ ഒരുപാടങ്ങ് വിമർശിക്കാതിരിക്കുന്നതാ ജീവന് നല്ലത് കേട്ടോ.
അതെന്നാടി കൊച്ചേ, ഉള്ളതുള്ളതുപോലെ ഞാൻ എവിടെയും പറയും. എനിക്കാരെയും പേടിയൊന്നുമില്ല. അല്ല പിന്നെ
ആ, അങ്ങനെ ഉള്ളത് പറഞ്ഞോണ്ടാ എഴുത്തുകാരായ ഗൗരി ലങ്കേഷിനെയും ഗോവിന്ദ് പൻസാരെയും കൽബുർഗിയൊക്കെ ഇവന്മാർ വെടിവെച്ചു കൊന്നത്.
ഓ,
ഇതെന്നാടാ ബെന്നി, വന്നു വന്ന് നമ്മുടെ രാജ്യം ഉത്തര കൊറിയയോ ചൈനയോ ഒക്കെ ആയി മാറുവാണോടാ?
അതാണ് രാമേട്ടാ ഇവരുടെ ലക്ഷ്യം. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഒരു BJP MP പറയുന്നത്, അവർ വീണ്ടും അധികാരത്തിൽ വന്നാൽ ഭരണഘടന തന്നെ മാറ്റിയെഴുതുമെന്ന്.
എന്നതായാലും ഈ സംഘപരിവാറുകാരെ കൊണ്ട് മനുഷ്യന് ജീവിക്കാൻ കഴിയാതായിട്ടുണ്ട്. ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ ഇവന്മാരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
രാമേട്ടാ, ദീപേ, എല്ലാരും കേട്ടോണം. മണിപ്പൂർ ഒരു സൂചനയാണ്. തങ്ങൾക്കിഷ്ടമല്ലാത്തവരെ എങ്ങനെയാണ് ഇല്ലായ്മ ചെയ്യുന്നതെന്ന് BJP നമുക്ക് കാട്ടിത്തരികയാണ്. ഗൗരി ലങ്കേഷിനെ പോലുള്ള വിമർശകരുടെ കൊലപാതകങ്ങളും ഈ സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. നമുക്ക് ഈ രാജ്യത്തെ തിരികെ പിടിക്കണം രാമേട്ടാ. അതിന് നമ്മൾ കരുതലോടെ ചിന്തിക്കണം.
മതത്തിന്റെ പേരിൽ, കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പേരിൽ, ധരിക്കുന്ന വസ്ത്രത്തിന്റെ പേരിൽ മനുഷ്യജീവനെടുക്കുന്ന ഈ വർഗീയവാദികളെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കണം. അതിന് കോൺഗ്രസ് ജയിക്കണം.